തെക്കേ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നഗരമാണല്ലോ ബാംഗ്ലൂർ. ഈ വാഹനം ഇപ്പോൾ ബാംഗ്ലൂർ നഗരവീഥികളിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ബാംഗ്ലൂരിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എൻ്റെ നാട്ടുകാരായ ധാരാളം ആളുകൾ, എന്ന് വെച്ചാൽ കണ്ണൂരും തലശ്ശേരിയൊക്കെയുള്ള ഒരുപടി ആളുകൾ ജീവിക്കുന്ന സ്ഥലമാണ് ബാംഗ്ലൂർ. അപ്പം വലിയൊരു നഗരം എൻ്റെ ഏറ്റവും അടുത്ത് എന്ന് വെച്ചാൽ ഏകദേശം ഒരു 6 മണിക്കൂർ കാറിൽ സഞ്ചരിച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് ബാംഗ്ലൂരിലെത്താൻ പറ്റും. ബസ്സാണെങ്കിൽ 1 മണിക്കൂർ വ്യത്യാസം, ഒരു 7 മണിക്കൂർ. ബാംഗ്ലൂർ എന്ന് പറയുന്ന ആ വാക്കിൻ്റെ അർത്ഥം the town of baked beans എന്ന് വെച്ചാൽ വേവിച്ച ബീൻസിൻ്റെ നഗരം. ആ പേര് ഉണ്ടായത് വളരെ രസകരമായൊരു കഥയാണ്. എന്ന് വെച്ചാൽ 17-ാം നൂറ്റാണ്ടിൽ കെമ്പഗൗഡ എന്ന് പറയുന്ന വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്നു. അദ്ദേഹമാണ് ഈ നഗരം കണ്ടുപിടിച്ച ആൾ, അല്ലെങ്കിൽ നഗരം ഉണ്ടാക്കിയ ആൾ എന്ന് പറയപ്പെടുന്നത്. 1120 ചോള രാജാവായിരുന്ന, എന്നുവെച്ചാൽ ഡക്കാൻ പീഠഭൂമി ഭരിച്ചിരുന്ന വീരബെല്ലാല എന്ന് പറയുന്ന രാജാവ് കാട്ടിൽ നായാട്ടിന് പോയി. അദ്ദേഹത്തിന് എങ്ങനെയോ വഴിതെറ്റി. വഴി കണ്ടുപിടിക്കാൻ വേണ്ടി ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു, രാത്രിയായി. ഒടുവിൽ നടന്ന് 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 ഒരു വൃദ്ധ താമസിക്കുന്ന വീട്ടിലെത്തി. അവർ രാജാവിന് രാജാവാണെന്നൊന്നും അറിയാതെ അഭയം കൊടുത്തു. അന്നത്തെ രാത്രിയിലെ അത്താഴ ഭക്ഷണത്തിന് അവർ വേവിച്ച ബീൻസ് രാജാവിന് കൊടുത്തു എന്നാണ് കഥ. വർഷങ്ങൾക്ക് ശേഷം ആ വൃദ്ധയുടെ സ്മരണയ്ക്കായി രാജാവ് വെന്ത കല്ലൂര്, എന്ന് വെച്ചാൽ മലയാളത്തിൽ വെന്ത എന്ന് തന്നെയാണ്, വെന്ത ബീൻസ്, വെന്ത കല്ലൂര് എന്ന ആ ടൗണിന് പേരിട്ടു. അദ്ദേഹം ആ സ്ത്രീയുടെ നാമധേയത്തിൽ, അല്ല ആ സ്ത്രീയുടെ ഓർമ്മയ്ക്കായി അദ്ദേഹം ഉണ്ടാക്കിയ ടൗണാണ്. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം കെമ്പഗൗഡ കുറച്ചുകൂടെ നഗരം വലുതാക്കുകയും കുറച്ചുകൂടെ നഗരം പരിഷ്കരിക്കുകയും കുറച്ചുകൂടെ ഇംഗ്ലീഷിൻ്റെ ഭാഗത്തേക്ക് പേരിനെ മാറ്റുകയും ചെയ്തു. അങ്ങനെ ബന്ദ കല്ലൂര് എന്ന് പറയുന്ന പേര് ബാംഗ്ലൂർ എന്നായി മാറുകയാണ് ഉണ്ടായത്.
വളരെ കാലം മുമ്പ് തന്നെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും പെൻഷൻ പറ്റിയവരും ഒക്കെ വിശ്രമത്തിന് വരുന്ന സ്ഥലമാണത്രേ ബാംഗ്ലൂർ. അപ്പോൾ ബാംഗ്ലൂരിന് പെൻഷനേഴ്സ് പാരഡൈസ് എന്നൊരു പേരുണ്ടത്രേ. ഇവിടെ എന്ന് പറയുന്നത് ആളുകൾക്ക് വരാനും വിശ്രമിക്കാനുള്ളൊരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ, ഭാഷ ഒരു പ്രശ്നമേ അല്ല. എല്ലാ ഭാഷയുണ്ട്. ഹിന്ദിയുണ്ട്, ഇംഗ്ലീഷുണ്ട്, കന്നഡയുണ്ട്, തമിഴുണ്ട്, തെലുങ്കുണ്ട്, പിന്നെ സൗത്ത് ഇന്ത്യയിലെ ഏതൊക്കെ ലാംഗ്വേജ് ഉണ്ടോ, മലയാളവും ഒക്കെ ഉണ്ടെന്ന് പറയാം. അതുകൊണ്ട് ഒരു പ്രശ്നമില്ല. മാത്രമല്ല ഈ നഗരത്തിന് the Silicon Valley, the cosmopolitan city, the pub city, ഇവിടെ പബ്ബുകൾ ധാരാളം ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു പേര് വീണതാണെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെയുള്ള പേരുകളുണ്ട്. ഇവിടെ ഏകദേശം 7-നും 8-നും ലക്ഷത്തിനിടയിലാണ് മലയാളി പോപ്പുലേഷൻ എന്ന് പറയുന്നത്. ഇതൊരു ഗാർഡൻ സിറ്റി. അത് പറഞ്ഞില്ല, ഗാർഡൻ സിറ്റി എന്നുള്ള പേര് കൂടിയുണ്ട്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. എങ്ങ് നോക്കിയാലും പൂക്കളും മരങ്ങളുമാണ്. പക്ഷേ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് പൂക്കൾ കുറച്ച് കുറവാണ്. അപ്പോൾ ഇത്രയധികം പോപ്പുലേഷൻ ഉണ്ടാവാനുള്ള, മലയാളി പോപ്പുലേഷൻ ഉണ്ടാവാൻ കാരണം സാധാരണ വളരെ പ്രസന്നമായ, ആളുകൾക്ക് താമസിക്കാൻ ഇഷ്ടം തോന്നുന്ന പ്രസന്നമായ കാലാവസ്ഥയാണ് ബാംഗ്ലൂരിലേത്. പിന്നെ 30 വർഷത്തിനിടയിലുള്ള ഈ വളർച്ചയിൽ ഉണ്ടായിട്ടുള്ള ധാരാളം ഫാക്ടറികൾ, അതുകൊണ്ട് തന്നെയുള്ള ജോലി സാധ്യത, ഇതൊക്കെ കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിനെ ആളുകൾ ഇഷ്ടപ്പെട്ടതും ബാംഗ്ലൂരിലേക്ക് താമസിക്കാൻ ആൾക്കാർ ധാരാളമായി വന്നതും.